ബോറടിക്കണ്ട്, ഇനിയിപ്പ എന്താ ചെയ്യാ? നമുക്ക് വല്ലതും കളിച്ചാലോ? എന്ത് കളിയാ കളിക്ക? നമുക്ക് ഒളിച്ച് കളിച്ചാലോ? അത് വേണ്ട, നമുക്ക് കള്ളനും പോലീസും കളിച്ചാലോ? എന്നാ ശരി, അത് കളിക്കാം.
അമ്മ വല്ലതും തരണേ.
എന്താ ഒരു ശബ്ദം കേട്ടത്? ഞാനും കേട്ടു.
അമ്മ വല്ലതും തരണേ.
ഏ, അതൊരു ഭിക്ഷക്കാരന്റെ സൗണ്ട് അല്ലേ? ശരിയാണല്ലോ. ദേ ഭിക്ഷക്കാരൻ ഇവിടെ എത്തി.
മക്കളെ വല്ലതും തരണേ.
ഇവിടെ തരാനൊന്നുമില്ല ചേട്ടാ.
അങ്ങനെ പറയല്ല മക്കളെ, ഭക്ഷണം കഴിച്ചിട്ട് രണ്ട് ദിവസായി.
അയ്യോ പാവം ചേട്ടൻ. നമുക്ക് അമ്മനെ വിളിച്ചിട്ട് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞാലോ? ശരിയാ, അങ്ങനെ ചെയ്യാ. അമ്മേ, അമ്മേ, എന്താ നിങ്ങൾ വിളിച്ചു കൂവണത്? മനുഷ്യർ ഒരുപാട് പണിയുണ്ടകത്ത്. അല്ലെങ്കിൽ തന്നെ സ്കൂളില്ലാത്തോണ്ട് ഒരു സ്വസ്ഥതയില്ല. ഇതങ്ങനല്ല അമ്മേ, ദേ നോക്ക്, ഒരു ഭിക്ഷക്കാരൻ ചേട്ടൻ വന്നിക്കണേ. അയാൾ രണ്ട് ദിവസമായിട്ടൊരു ഭക്ഷണം കഴിച്ചിട്ടില്ലത്രേ. പാവല്ല അമ്മേ.
കൊച്ചമ്മേ എന്തെങ്കിലും കഴിക്കാൻ വേഗം തായോ.
മക്കളെ, ഞാൻ എന്തെങ്കിലും ഭക്ഷണം എടുത്തിട്ട് വരാ. നിങ്ങൾ ഇയാളെ ശ്രദ്ധിച്ചോളണേ. അതെന്താ അമ്മേ? പതുക്കെ പറ. ഇപ്പൊ പല കള്ളന്മാരും പകല് ഭിക്ഷക്കാരായിട്ട് വരുന്നുണ്ടത്രേ. അയ്യോ, അമ്മ പോയി ഭക്ഷണം എടുത്തിട്ട് വാ, ഞങ്ങള് നോക്കിക്കോളാം ഇയാളെ. ശരി മക്കളെ, ഞാൻ ഇപ്പൊ വരാ. ഇന്ന ചേട്ടാ ഭക്ഷണം ഇവിടെ ഇരുന്ന് കഴിച്ചോളൂ.
അല്ല കൊച്ചമ്മേ, ഞാൻ ഇവിടെ നിന്ന് കഴിച്ചോളാം. ചേച്ചിനെ കണ്ടിട്ട് നല്ല പൈസക്കാരിയാണ് തോന്നുന്നു. ഇന്ന് രാത്രി എനിക്ക് കോളടിക്കും.
എന്താ ചേട്ടാ, നിങ്ങൾ എന്തേലും പറഞ്ഞോ?
ഏയ് ഒന്നുമില്ല ചേച്ചി, ഭക്ഷണം നല്ല രുചിയുണ്ടെന്ന് പറഞ്ഞതാ. ചേച്ചിനെ സോപ്പിട്ടിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കട്ടെ, എന്നാലേ എൻ്റെ രാത്രിയിലെ ജോലി എളുപ്പാവുള്ളൂ.
എന്താ ചേട്ടാ ചേട്ടൻ ഇങ്ങനെ പിറുപിറുക്കണത്?
ഏയ് ഒന്നുമില്ല മക്കളെ.
മക്കളെ, ചേട്ടന്റെ ഭക്ഷണം കഴിഞ്ഞിട്ട് പ്ലേറ്റ് വാങ്ങി വെക്ക്. ഞാൻ അകത്തേക്ക് പോവാണ്, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. ശരി അമ്മേ.
ഇന്നാ മോനെ പ്ലേറ്റ്. അല്ല മക്കളെ, നിങ്ങളുടെ അച്ഛൻ എവിടെ?
എന്തിനാ ചേട്ടൻ അതൊക്കെ അറിയണത്?
അതല്ല, ഞാൻ ചുമ്മാ ചോദിച്ചതാ.
ചേട്ടൻ ഭക്ഷണം കഴിച്ചില്ലേ, ഇനി വേഗം പൊയ്ക്കോ.
ശരി മക്കളെ, ഇന്ന് രാത്രിയിലെ ജോലി ഇവിടെ തന്നെ, അത് ഞാൻ ഉറപ്പിച്ചു. He he he.
എന്നാലും അച്ഛൻ എവിടെയെന്ന് അയാൾ എന്തിനാന്നാവോ ചോദിച്ചത്? അയാളുടെ മുഖത്തൊരു കള്ളലക്ഷണുണ്ട്. എനിക്കും തോന്നി. അയാൾ വന്നപ്പോ തന്നെ നമുക്ക് ആട്ടി വിട്ടാ മതിയായിരുന്നുല്ലേ? ഭക്ഷണല്ലേ ചോദിച്ചത്, അത് കൊടുക്കാതിരിക്കണത് മോശല്ലേ? അതും ശരിയാ.
എല്ലാരും ഉറങ്ങി തോന്നുണു. ഇതന്നെ പറ്റിയ സമയം. ഈ കത്തി കൊണ്ട് എങ്ങനെയും ഈ പൂട്ടൊന്ന് പൊളിച്ചെടുക്കണം. ഹാവു, പൂട്ട് പൊളിക്കാൻ പറ്റി. എങ്ങനെങ്കിലും കുറച്ച് ആഭരണങ്ങളും പൈസ അടിച്ചെടുക്കണം. ആ പിള്ളേരെ കണ്ടിട്ട് കുറച്ച് വശപശകാണെന്നാ തോന്നണത്. കുരുത്തം കെട്ട പിള്ളേർ ഉറങ്ങിയിട്ടുണ്ടായാ മതിയായിരുന്നു.
ഏ, എന്തൊരു സൗണ്ട് കേട്ട പോലെ. ഇനി എനിക്ക് തോന്നിയതാണോ? അല്ല, ശരിക്കും സൗണ്ട് കേട്ടു. എടി മീനാക്ഷി, പിങ്കി, വേഗം ഒന്ന് എണീക്ക്. എന്താണ് ചക്ക, മനുഷ്യർ ഉറങ്ങാൻ സമ്മതിക്കൂല. എടീ, ഞാൻ വാതില് തുറക്കണ ഒരു സൗണ്ട് കേട്ടു. നീ ഉറക്കത്തിൽ വല്ല സ്വപ്നം കണ്ടതാവും. അല്ലടീ, ഞാൻ ശരിക്കും കേട്ടു. അയ്യോ, ഇവ പറഞ്ഞത് ശരിയാണ്, ആരോ അകത്ത് കേറിയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യാ? അതിന്ന് പകല് വന്ന ഭിക്ഷക്കാരൻ തന്നെ ആയിരിക്കും. എന്തായാലും നമുക്ക് കൂടുതൽ ആലോചിക്കാൻ സമയമല്ല. ഒരേ ഐഡിയ ഉണ്ട്. എന്താ? ഓക്കെ, അങ്ങനെ ചെയ്യാ.
ഈ റൂമിലെങ്ങും ആരുമില്ല. ഭാഗ്യം. വേഗം അലമാര പൊളിച്ച് കുറച്ച് കാശടിച്ച് മാറ്റണം. ശരിക്ക് കാണാൻ പറ്റണില്ല, ലൈറ്റ് ഇട്ടാലോ? ഓ, ഇല്ലെങ്കി വേണ്ട, ആ നശിച്ച പിള്ളേരുണരും. അല്ലെങ്കിൽ തന്നെ കള്ളനെന്തിനാ വെളിച്ചം? ഇവിടെയാണ് തോന്നുന്നു അലമാര. അതിന്റെ പൂട്ട് പൊളിക്കാൻ ഈ കത്തി തന്നെ ധാരാളം. ഏ, ആരാ ലൈറ്റ് ഇട്ടത്?
ഞങ്ങളാണ് ലൈറ്റിട്ടത്.
അയ്യോ തല്ലല്ലേ, അയ്യോ തല്ലല്ലേ.
താൻ എന്താണോ വിചാരിച്ചത്? ഇവിടെ വന്നിട്ട് സുഖായിട്ട് മോഷ്ടിച്ച് പോവാന്നോ? തന്നെ പകല് കണ്ടപ്പോ തന്നെ ഞങ്ങക്ക് സംശയം ഉണ്ടായിരുന്നു കള്ളനാന്ന്. ഇവനിക്ക് ഇത്രയൊന്നും കൊടുത്താ പോരാ, കുറച്ചുകൂടിയും കൊടുക്കണം. ശരിയാ, കുറച്ചും കൂടിയും കൊടുക്കാം.
അയ്യോ ഇനി തല്ലല്ലേ, ഇനി തച്ച ഞാൻ ചത്തുപോവും.
ആ ബോധം ഉണ്ടെങ്കിൽ മോഷ്ടിക്കാൻ വരണായിരുന്നോ?
ഇന്റെ അടുത്തൊരു തെറ്റ് പറ്റി മക്കളെ,
ആ, ഇനി തെറ്റ് പറ്റാതിരിക്കാനാണ് അടിക്കണത്.
ക്ഷമിക്കണം മക്കളെ.
ക്ഷമിക്കേ, അതും തന്നോടോ? എന്താ ഇവിടെ ഒരു ശബ്ദം?
അയ്യോ, ഇതാര കള്ളനോ?
അയ്യോ, ഇതിന്ന് പകല് വന്ന ഭിക്ഷക്കാരനല്ലേ? അതെ അമ്മ, അയാളൊരു കള്ളനാണ്. അയാള് പൂട്ടി പൊളിക്കുന്ന ശബ്ദം കേട്ട് ഞങ്ങൾ ഉണർന്നതാണ്. അപ്പൊ ഞങ്ങൾ ഒട്ടും സമയം കളയാതെ കട്ടിലടിയിൽ കയറി. ഞങ്ങളുടെ കയ്യിൽ വടിയുണ്ടായിരുന്നു. അങ്ങനെ അയാൾ കേറിയപ്പോ ഞങ്ങൾ അടിച്ചു താഴട്ടു.
എന്തായാലും നന്നായി മക്കളെ, വലിയൊരു മോഷണാണ് നിങ്ങൾ തടഞ്ഞത്.
എന്റെ മക്കള് ധൈര്യശാലികൾ തന്നെ. Thank you അച്ഛാ അമ്മേ.
നമുക്ക് വേഗം ഇവനെ പോലീസിൽ ഏൽപ്പിക്കാം. അയ്യോ സാറേ, ദയവ് ചെയ്ത് എന്നെ പോലീസിൽ ഏൽപ്പിക്കല്ലേ. ഞാൻ ഇനി നിങ്ങൾക്ക് ഒരു ഉപദ്രവവും ഉണ്ടാക്കൂല. എന്തായാലും നിന്നെ ഞങ്ങൾ പോലീസിൽ ഏൽപ്പിക്കും. എന്നാലുള്ളൂ നീ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നിനക്ക് കിട്ടുക. ഞാനൊന്ന് പോലീസ് സ്റ്റേഷനിക്ക് വിളിക്കട്ടെ. എടി, നീ പോലീസ് സ്റ്റേഷനിക്കൊന്ന് വിളിച്ചു പറഞ്ഞേ.
ശരി ചേട്ടാ. ഹലോ, പോലീസ് സ്റ്റേഷൻ അല്ലേ? ഞങ്ങൾ ഇവിടെ ഒരു കള്ളനെ പിടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീട് ഗാന്ധിനഗർ സ്ട്രീറ്റിലാണ്, ഹൗസ് നമ്പർ ഇരുപത്. എത്രയും പെട്ടെന്ന് എത്തണേ സാറേ. ശരി ചേട്ടാ, പോലീസ് പെട്ടെന്ന് എത്താന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ എന്ത് പണിയാ ചെയ്ത് സാറേ? നിനക്കുള്ള ശിക്ഷ അത് തന്നെയാണ്.
ഭക്ഷണം തന്ന് ഞങ്ങളോട് ഇത്ര നന്ദികേട് കാട്ടിയില്ലേ നീ?
എടി, ഇതേ പോലീസുകാര് വന്നു തോന്നണു. അയ്യോ, നീ പോയി ആ വാതിലൊന്ന് തുറന്നു കൊടുക്ക്. ഏ, എവിടെ കള്ളൻ? ഇതാ സാറേ, ഇവനെ കുട്ടികൾ അടിച്ച് താഴെട്ടതാ. കുട്ടികളുടെ തക്ക സമയത്ത് ഇടപെടലോണ്ടാ ഇയാളെ പിടിക്കാൻ പറ്റിയത്. ഏ, ഇവനായിരുന്നോ? ഇവനൊരു പിടികിട്ടാ പുള്ളിയാണ്. ഇവൻ ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്തൊരു കള്ളനാണ്. ഇവനെ പിടിക്കാൻ കഴിയാതെ പോലീസുകാരാകെ വലഞ്ഞിരിക്കായിരുന്നു. ഏ, എന്തായാലും നിങ്ങളുടെ മക്കൾ ധൈര്യശാലികൾ തന്നെ. ഞങ്ങൾ പോലീസുകാരെ കൊണ്ട് പോലും ഇവനെ പിടിക്കാൻ പറ്റിയിട്ടില്ല. മക്കളെ, നിങ്ങൾ എന്തായാലും ഒരു നല്ല കാര്യമാണ് ചെയ്തത്. എന്താ നിങ്ങളുടെ പേര്?
എന്റെ പേര് മീനാക്ഷി. എന്റെ പേര് ഇക്രു. എന്റെ പേര് പിങ്കി.
എന്തായാലും നിങ്ങൾക്ക് ഞങ്ങളെ വക ഒരു സ്വീകരണം ഉണ്ട്.
Thank you police mama.
അപ്പൊ ചേട്ടൻ, ഞങ്ങൾ ഇവനെയും തൂക്കിയിട്ട് പോവുകയാണ്. ശരി സാറേ. ഇങ്ങോട്ട് എണീറ്റ് വാടാ. പോലീസുകാരുടെ വണ്ടിയുടെ സൗണ്ടല്ല കേൾക്കണത്?
ആ അതെ.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ദാ ഇന്നലെ വന്ന പോലീസുകാരനതാ വരുന്നേ.
ഹലോ ചേട്ടാ. എന്താ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ്, അതൊന്നുമല്ല. ഞാൻ ചേട്ടന്റെ മക്കൾക്ക് പോലീസ് സ്റ്റേഷന്റെ വകയുള്ള ധീരതക്കുള്ള ഒരു ട്രോഫി കൊടുക്കാൻ വന്നതാ. ഓ, അതായിരുന്നോ? ഇന്നാ വരൂ മക്കളെ. ചേട്ടാ, ഞാൻ അവാർഡ് കൊടുക്കുമ്പോ ഒരു ഫോട്ടോ എടുക്കണേ, ഞങ്ങൾക്ക് പത്രത്തിൽ കൊടുക്കാനുള്ളതാ. ശരി സാറേ. അപ്പൊ മക്കളെ, നാളത്തെ പത്രത്തിൽ നിങ്ങളെ ഫോട്ടോ വരും.
ഏ, ഞങ്ങളുടെ?
ആ, നിങ്ങടെ തന്നെ. നിങ്ങളിപ്പോ നാടിന്റെയും വീടിന്റെയും ഒക്കെ അഭിമാന താരങ്ങളല്ലേ. എന്നാ ചേട്ടാ, ഞാൻ ഇറങ്ങുകയാണ്. ശരി സാറേ.
സന്തോഷായില്ലേ മക്കളെ?
നമ്മുടെ മക്കള് നമ്മളെ അഭിമാനാണ്. ആരോ വരുന്നുണ്ടല്ലോ. ശരിയാ, ആരോ വരുന്നുണ്ട്. അത് നമ്മുടെ ടീച്ചറും പ്രിൻസിപ്പാളും അല്ലേ?
ഏ, എന്താ അവര് വരുന്നത്? നിങ്ങൾ സ്കൂളിൽ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ?
ഏയ്, ഞങ്ങളൊന്നും ചെയ്തില്ല. ടീച്ചറെ, ഇവര് സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? ഏയ്, ഞങ്ങൾ അതിനൊന്നുമല്ല വന്നത്.
ഇവര് പിടികിട്ടാപ്പുള്ളിയെ പിടിച്ചോടുത്തെന്ന് അറിഞ്ഞിട്ട് വരികയാണ്. ഇത്രയും ധീരന്മാര് നമ്മുടെ സ്കൂളിലാ പഠിക്കണെന്ന് അറിയുമ്പോ നമുക്കൊരു അഭിമാനല്ലേ?
ഇവർക്കൊരു അനുമോദന ചടങ്ങ് നമ്മുടെ സ്കൂളിൽ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. നാളെയാണ് പ്രോഗ്രാം. അപ്പൊ ഇവരെയും നിങ്ങളെയും ഒക്കെ ക്ഷണിക്കാനാ ഞങ്ങൾ നേരിട്ട് വന്നത്.
ഓ, അതിനായിരുന്നോ? വളരെ സന്തോഷം സാറേ.
അപ്പൊ എന്തായാലും കൃത്യസമയത്ത് തന്നെ നിങ്ങൾ എത്തണം. എന്നാ ഞങ്ങൾ ഇറങ്ങാണ് മക്കളെ. ശരി ടീച്ചറെ.
എന്തായാലും എന്റെ മക്കള് നാടിന്റെ അഭിമാനായി.
Thank you അച്ഛാ.